കുറച്ച് വൈകിയെങ്കിലും ഒടുവിൽ അർഹിച്ച കൈകളിൽ തന്നെ ആ അവാർഡെത്തി. ഹോളിവുഡ് സൂപ്പർ താരം ടോം ക്രൂസിന് ഓണററി ഓസ്കാർ നൽകിയിരിക്കുകയാണ് അക്കാദമി. സാഹസികമായ രംഗങ്ങളിൽ ഡ്യൂപ്പില്ലാതെ അഭിനയിച്ച് ലോക സിനിമാ പ്രേമികൾക്കിടയിൽ നിരവധി ആരാധകരെ സൃഷ്ടിച്ച താരമാണ് ടോം ക്രൂസ്. സിനിമയിലെ ടോം ക്രൂസിന്റെ ആജീവനാന്ത നേട്ടങ്ങൾക്കുള്ള അംഗീകാരമായിട്ടാണ് അക്കാദമി ഓണററി ഓസ്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നേരത്തെ മൂന്ന് തവണ ഓസ്കാർ നോമിനേഷൻ ലഭിച്ചിരുന്നെങ്കിലും താരത്തിന് പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇക്കഴിഞ്ഞ ഞായറാഴ്ച നടന്ന ഗവർണേഴ്സ് അവാർഡ്സിൽ വെച്ചാണ് ടോം ക്രൂസിന് പുരസ്കാരം നൽകിയത്. സംവിധായകൻ അലജാന്ദ്രോ ജി ഇനാരിറ്റു ആണ് ടോം ക്രൂസിന് പുരസ്കാരം നൽകിയത്. Born on the Fourth of July, Jerry Maguire എന്നീ സിനിമകളുടെ പ്രകടനത്തിന് മികച്ച നടനുള്ള രണ്ട് നാമനിർദ്ദേശങ്ങളും മഗ്നോളിയ എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് സഹനടനുള്ള നാമനിർദ്ദേശവുമാണ് നേരത്തെ ടോം ക്രൂസിന് ലഭിച്ചത്. സിനിമ തനിക്കൊരു തൊഴിൽ മാത്രമല്ല, ജീവിതം തന്നെയാണ്. അതുകൊണ്ട് ഈ അവാർഡ് ഏറെ പ്രാധാന്യമുള്ളതാണെന്നാണ് അവാർഡ് സ്വീകരിച്ചുകൊണ്ട് ടോം ക്രൂസ് വേദിയിൽ വെച്ച് പറഞ്ഞത്.